ഹലോ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും സ്ലാം.
jabbar മൗലവി അല്ലേ? ഹലോ.
അതെ, വാലൈക്കും സ്ലാം.
ആ മൗലവി, ഒരു സംശയം ചോദിക്കാനാണ്, ചോദിച്ചൂടെ?
ആ, അറിയെങ്കിലും പറയാം.
ആ ആയിക്കോട്ടെ. പിന്നെ നമ്മളെ മടവൂര് ഗ്രൂപ്പിലെ ആളുകൾ ചില ചോദ്യങ്ങളായ ലേഖനം വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്.
ആ ആ
അതിൽ അവര് ചോദിക്കുന്നത് സൃഷ്ടികളെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ തെറ്റ് പറഞ്ഞത്
ഉം ഉം സൃഷ്ടികളെ കഴിവ് പക്ഷേ അല്ലാത്ത ഒരാളെ ചോദിക്കാൻ പറ്റുമോ?
അല്ല, ഈ jinn സൃഷ്ടിയല്ലേ, അയാർത്ഥത്തിൽ അവര്.
ആ ആ
അപ്പൊ ജിന്നിനോട്, നമ്മളെ ചുറ്റുഭാഗത്തുമുള്ള ജിന്നിനോട് ചോദിച്ചാല് ശിർക്കാവുമെന്ന് jabbar moualvi ശിർക്കല്ലാന്ന്.
ഉം ഉം ഉം
അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോ ഈ ചുറ്റുഭാഗത്തുള്ള ജിന്നുകളൊക്കെ അദൃശ്യരാണല്ലോ.
ആ
അപ്പോ അവരോട് ഒരു കാര്യം ചോദിക്കാണ്, എന്നെ സഹായിക്കണേന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പൊ സൃഷ്ടികളാണ്, അവരെ കഴിവിൽപ്പെട്ട് ചോദിക്കുന്നതുകൊണ്ട് ശിർക്കല്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തില് റക്കീബെല്ലാം ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടല്ലോ.
ഉം ഉം
അപ്പൊ ആ റക്കീബ് അതീദിനോട് നമ്മൾ വേണേലും ഒന്ന് സഹായിക്കണേന്ന് പറഞ്ഞ ശിർക്കാകുമോ ചോദിക്കുന്നു. ഉത്തരം പറയാൻ എനിക്ക് കഴിയുന്നില്ല. എന്താ ഇത്?
അവരോട് ഈ വിഷയത്തിനെ കുറിച്ച് എന്നോട് നേരിട്ട് സംസാരിക്കാൻ.
ആ അല്ല, ഇതിന് ഞാനെന്താ ഉത്തരം പറയേണ്ടത്?
ആ, അത്തരം പറയണ്ട, ആദ്യം അവരോട് അത് ചോദിക്കാം.
എന്തേ?
ഇവരെ ഈ സ്ഥലമോ ഇവരിന്ന് ആരെങ്കിലും ഉന്നതരോ ഈ വിഷയമായിട്ട് ഞാനുമായിട്ട് ഇരുന്ന് തയ്യാറുണ്ടോ?
അല്ല, അത് ചോദിക്കുക. പക്ഷെ ഇവർ ഈ പറഞ്ഞതിന് ഞാനെന്താണ് ഉത്തരം പറയേണ്ടത്?
അതാ പറയുന്നത്. അത് നിങ്ങൾ
അവര് പറയോ അത് ഒഴിഞ്ഞു മാറിക്കളയും ചിലപ്പോ. നമുക്കിപ്പോ എനക്ക് ചെയ്യണം അവരോട്.
അതാ. പക്ഷെ ഈ ചോദിക്കുന്ന ആള് അവരാളെന്നെയാണോന്ന് എനിക്കറിയാം.
അല്ല, അതെന്തായാലും നമ്മളിപ്പോ അവര് ചോദിച്ചാൽ ശരിക്കും അവരോട് ഉത്തരം പറയേണ്ടത് ഇപ്പൊ ചിന്തിക്കട്ടെ.
അതെ അതെ അതെ, നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുന്നത് നിങ്ങളിപ്പോ ഒരു മടവൂരിയാണോന്ന് ഞാൻ അറിയോ?
അല്ല, അതങ്ങനെ പറഞ്ഞാൽ അവരെന്താ പറയാന്ന് പറഞ്ഞാല് moualvi ഒഴിഞ്ഞു മാറുന്നാ പറയാന്.
ആ, ഇത് അത് അതിനാണ് ഞാൻ ചോദിക്കുന്നത്.
അവരെന്റെ
ഈ വിഷയത്തില് ഞാനുമായിട്ട് അവരിന്ന് ആരെങ്കിലും ഒരു ഉന്നതൻ
ഉന്നത എന്നാ moualvi അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ,
ആ ചോദിച്ച ആയിക്കോട്ടെ.
അതായത് ഞാൻ എന്നെ മടവൂരി അങ്ങനെ തന്നെ വിശ്വസിച്ച ഞാൻ ചോദിക്കും നിങ്ങളോട്.
ആ, അത് പറ്റും.
ഞാൻ പണ്ഡിതനൊന്നും വേണ്ട ചോദിക്കാൻ നോട്ടിക്കാം.
ആ
റക്കീബ് അതീദ് ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ.
ആ അതെ, അതാ ഈ വിഷയമായിട്ട് മലക്കുകളോട് ചോദിക്കാന് റക്കീബ് മലക്കുകളെ ഓരോരുത്തരും ഓരോന്നിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതേ അവരോട് ചോദിച്ചിട്ട് കാര്യമുള്ളൂ.
അപ്പോ ഏത് മലക്കിനോട് ചോദിക്കാനാ നമ്മൾ മരുഭൂമിയിൽ വെച്ചിട്ട് ചോദിക്കുന്ന? ഏത് മലക്കാ പറ്റിയ മലക്ക്?
അറിയില്ല, ഇല്ല, അറിയില്ല. പക്ഷെ ഇത് ഞാൻ ചോദിക്കാന്നല്ല അറിയിക്കണമെന്നല്ല പറഞ്ഞത്, ചിർക്കാവൂല എന്നാ പറഞ്ഞത്.
ചോദിച്ചാ തെറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ചിർക്കാവൂല എന്നാ പറഞ്ഞത്.
ചെറുക്ക് ചോദിക്കാലോ
അതാ ചിർക്കാവൂല, കള്ളുകൂടി ചിർക്കാവൂല എന്ന് പറഞ്ഞാൽ കള്ളു.
moualvi. അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനല്ല, ചോദിക്കാന്നുള്ളത് നമ്മക്കാര് ചോദിക്കുമെങ്കിൽ ശിർക്കല്ല, അപ്പൊ ഹറാമാണോ?
ആ, അതാ പറഞ്ഞ അത്
അവരെ ഞാൻ moualvi, അതങ്ങനെ ഇവര് പറയുന്ന ഉരുട്ടും ചതിവും പറയുന്നല്ല ഇതിൽ കൂടി വരുന്നത്.
ഇത് വേറെ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്.
നേർക്ക് നേരെ നമ്മൾ പലൊരു തൗഹീദും ശിർക്കും ചോദിച്ചാല് കൃത്യം
തൗഹീദിന് ഇത് ഞാൻ അമ്പലക്കട എഴുതിയതാ. അമ്പലക്കടവിന്റെ വാദത്തില് മലക്കുകളില് അഭൗതികമായ വിഷയം ഒരു ചുരുക്കം വരുന്നില്ല എന്നിനെ പറഞ്ഞതാ. ആ വാദത്തിലൊരു തെറ്റുമില്ല.
ഇല്ല. പക്ഷെ ഇത് ചോദിക്കാൻ കാരണം എന്താ അറിയോ, ഇപ്പോ സൃഷ്ടികളെ കഴിവിന്റെ അപ്പുറത്ത് ചോദിച്ചാൽ അതായത് സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ മലക്കുകൾ സൃഷ്ടികളാണ്. മരിച്ചവരെന്തായാലും അദൃശ്യ ലോകാത്മാക്കൾ പോയി, മലക്കുകൾ ഞങ്ങളെ ചുറ്റുഭാഗത്തുണ്ട്, അവർ മരിച്ചവരല്ല.
ആ
അപ്പൊ അവരോട് തീർക്കാവൂല എന്ന് മനസ്സിലാക്കി.
അതെ, മലക്കുകളോട് ചോദിക്കുന്നത് ഏത് മലക്കനെ എന്നെ ഇത് ഏൽപ്പിച്ചത് നമ്മൾ ആ ചോദിക്കുന്നതുകൊണ്ട് അത് വെറുതെ.
അപ്പൊ ഞാൻ ചോദിച്ചാൽ ഇപ്പൊ റക്കീബ് അതീദിനോട് ചോദിച്ചു അത് ശിർക്കാവോ അല്ല അനുവദനീയമാവോ?
അതിനോട് ചോദിച്ചിട്ട് റഖീബ് അതീദിനെ ഇതിനെ ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിച്ചിട്ടില്ല.
അത് നമ്മൾ എന്ന് നമ്മളറിയില്ല ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്.
അപ്പൊ മരുഭൂമിയിലെത്തിയ മലക്കിനോട് ഞാൻ സഹായം ചോദിച്ചു എന്ന് കൂട്ടിക്കാം, മലക്കോ
അതേ പറഞ്ഞത് റഖീബ് അതീദിനോട് ചോദിച്ചു വരുന്നില്ല.
ശിർക്ക് വരുന്നില്ല. ആ, അതാണ് എനിക്ക് അറിയേണ്ടത്. അത് അവരോട് അതായത് റക്കീബ് അതീദിനോട് ചോദിച്ചാൽ ശിർക്ക് വരുന്നില്ല, ധൈര്യത്തിൽ പറഞ്ഞൂടെ?
ആ പറയാം, പക്ഷെ എന്തില്ല, ആ ചോദ്യത്തിലൊരു തെളിവുമില്ല.
എന്തില്ല, തെളിവില്ല, ചോക്കാവുക.
ഇല്ല ഇല്ല, ചുരുക്കാവൂല. പക്ഷെ ഒരു ഒരു പിന്നെ വേണ്ട വിഡിത്തം ചെയ്യാന്നേ ഉണ്ടാവുള്ളൂ.
അതെ, അല്ല നമുക്കൊരു വിഡിത്തോ, നമുക്കിപ്പോ ഒറ്റപ്പെട്ട സ്ഥലത്ത് വണ്ടി നിന്ന് പോയി കഴിഞ്ഞാല് അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ട്, അവരതാ ചോദിക്കുന്നത്, വണ്ടി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടി പോയി കഴിഞ്ഞാല് റക്കീബെ എന്നെ വണ്ടി ഒന്ന് തള്ളി
അതാ അങ്ങനെ അങ്ങനെ ചോദ്യമില്ല. അങ്ങനെ ചോദിക്കാൻ നമുക്കൊരറിവും ലഭിച്ചിട്ടില്ല.
പെടുത്തി തന്നിട്ടില്ല എന്ന് പറയാ അല്ലേ?
ആ
അതല്ലേ പറയാൻ പറ്റുക,
അതെ, പക്ഷില്ല, ചുരുക്കില്ല.
ശിർക്കില്ല.
ഇല്ല.
അത് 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 ശരി. അപ്പൊ അതങ്ങനെ പറയാ. അപ്പൊ ഈ വിജഭൂമിയിൽ വെച്ചിട്ട് ഞങ്ങൾ മനുഷ്യനായാലും ജിന്നായാലും മലക്കായാലും എന്നെ കാത്ത് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാല് അവിടെ മലക്കിനെ ഉദ്ദേശിക്കുന്നു.
ആ
അതിലൊരു ഒന്ന് മലക്കാണ് ഉദ്ദേശിച്ചത്.
ആ
എന്നെ രക്ഷിക്കൂന്ന് ഉദ്ദേശിച്ചിട്ടല്ലേ, ഒരുപാട് വിഡ്ഢിത്തം പറയില്ലല്ലോ. മലക്കാണ്
അല്ലല്ല, ആ ഉദ്ദേശം ശിർക്കിന്റെ അഭൗതിക വിശ്വാസം വരുന്നില്ല, ശിർക്ക് വരുന്നില്ല എന്നാ പറഞ്ഞത്.
അവിടെ പിന്നെ അദൃശ്യമായ ഒരാളോട് നമ്മൾ ചോദിക്കുമ്പോ അത് അഭൗതികം തന്നെയല്ലേ?
അല്ല, അദൃശ്യത വിചാരിച്ചുകൊണ്ട് അഭൗതികാവില്ല.
പിന്നെ അത്
ഞാൻ ആ ലേഖനത്തിൽ പറഞ്ഞത് ഹിമാലയം ഒന്നായിട്ട് ഇളക്കിപ്പറിച്ച് തച്ച് ചിറകുമേലായി വഹിച്ചു കൊണ്ടുപോകാൻ ജിബ്രീലിന് സാധിക്കുമെന്ന് വെച്ചാലും അതിൽ കാര്യകാരണ ബന്ധത്തിനപ്പുറമായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞത്.
അതെ അത് അത് ഹിമാലയം പർവ്വതം വലിച്ചു കൊണ്ടുപോകുന്ന സംഭവം. മറിച്ച് ഇത് ഞങ്ങൾ തമ്മിൽ ഒരാളോട് ഒരു മലക്കിനോട് ചോദിക്കുകയാണ് അല്ലെങ്കിൽ സഹായിക്കുകയാണ് രക്ഷിക്കണമെന്ന് വിശ്വസിക്കുക, അത് ശിർക്ക് വരില്ല ചോദിക്കുന്നത്.
അത് അതാ പറയുന്നത്.
അത് ജിബ്രീലിന്റെ കഴിവ് അസാത്ത് ഞമ്മക്ക് വിളിക്കാൻ പറ്റുമോ എന്നുള്ളതാ പ്രശ്നം.
ആ അത് അത് വിശേഷമായിട്ടാണ് പറഞ്ഞിട്ടുമില്ല.
അത് ശരി. അപ്പൊ നമുക്കിപ്പം വിജനമായ ഒരു സംഭവം നിങ്ങൾ പറഞ്ഞത് ഇപ്പൊ അവരോട് പറയാ, നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാ അല്ലെ?
ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അമ്പൽക്കടവിന് മറുപടിയാണ്.
അല്ല, നമ്മളിപ്പം മറുപടി ഇപ്പം സുന്നിയായാലും ആർക്കായാലും മറുപടി വേണമെന്ന് അവര് ചോദിക്കാന് മറുപടി ഇന്നാക്കൊരു മറുപടി എന്ന് അവർ പറയില്ലല്ലോ.
അതെ, അവര് ചോദിച്ചാല് ഈ ഇല്ല. കാരണം നിങ്ങളിപ്പോ islahi വായിച്ചോ, അതെ, ആ islahi ഇൽ ഞാൻ ഈ പറഞ്ഞ ചെറിയ സഭാവിൽ എഴുതിയിട്ടുണ്ടല്ലോ.
അതെ അപ്പൊ ഷെബാബിൽ എഴുതിയത് ഇതേമാതിരി തന്നെ ഒരു ചെറിയ മുണ്ടം പറഞ്ഞതായിട്ടുള്ള സംഭവം വായിച്ചു ഞാൻ.
ആ, എന്നിട്ട് അതിൽ അഭൗതികല്ല മനുഷ്യ എങ്ങനെ?
അതായത് അത് പക്ഷെ ചെറിയ മുണ്ടം പറഞ്ഞാലോ തെറ്റെന്നല്ലേ? ചെറിയ മുണ്ടം പറഞ്ഞ അദൃശ്യരായത് കൊണ്ട് അവർ അഭൗതികരല്ല, അവരെ നമ്മൾ കാണാൻ അഭൗതികമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ ചെറിയ മുണ്ടം? അത് പ്രാർത്ഥനയാകുന്നില്ല.
ആ അതെ, പ്രാർത്ഥന ആകുന്നില്ല. അതന്നെ ഞാനും പറയുന്നത്.
അതെ, അതേ സംഭവം തന്നെ ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനിനോട് ചോദിക്കുന്നവർ നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം ചെറിയ മുണ്ടം പറഞ്ഞത് നമ്മളിപ്പോ ശരിയാണെന്ന് വിശ്വസിക്കുന്നത് ചെറിയ മുണ്ടം അല്ലല്ലോ.
അല്ല, അതാ പറഞ്ഞത്.
അപ്പൊ അദ്ദേഹം തെറ്റുപറ്റാലോ.
അത് യുവത ആളുകൾ
ഞാൻ പറഞ്ഞ moualvi, ഞാൻ നിങ്ങളെല്ലാം കണക്കൂട്ടണ്ട, യുവതയോ അല്ലാന്നല്ല, യുവത പോയിട്ട് അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അത് ശരിയും തെറ്റുമാണ് ഇവിടെ പ്രശ്നം. അത് ഞാൻ മൗലവിനോട് ചോദിച്ചു.
ശരിയാ തെറ്റെന്ന് പറയല്ല.
അത് ചെറിയ മുണ്ടത്തിന്റെ രേഖയുണ്ടോ?
അതേ പ്രകാരം അതേ അർത്ഥം അതേ അഭൗതികതല്ല.
ചെറിയ മുണ്ട ചെറിയ
അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ മടവൂരികളോട് പറയുന്നതാ പറയുന്നത്,
അതെ ഞാൻ പറയുന്നത് അതെ മടവൂരികളോട് പറഞ്ഞാലും ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് അല്ല മൗലമുണ്ട അബ്ദുൽ ഹമീദ് madani പറഞ്ഞാലോ തെറ്റ് തെറ്റെന്നല്ലേ?
ചെറിയമുണ്ട പ്രവാചകനൊന്നുമല്ല. അതെ, അപ്പൊ യുവതക്കാര് പറയാത്തില്ല എന്ന് മാത്രം, അവരെ എടുത്തു നിൽക്കാല്ല.
നമ്മളിപ്പോ moualvi ഇപ്പം പറയുന്നത് യുവതനെയോ sullami നോക്കിയിട്ടല്ല moualvi പറയേണ്ടത്. ഞാൻ പറയുന്നത് moualvi sullami യുവതക്കാര് അതുപോലെ തന്നെ മടവൂര് ഒറിജിനൽ മടവൂര് പറഞ്ഞാലും ചെറിയ മുണ്ടം പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞാൻ ചോദിക്കുന്നത് ഇസ്ലാമിന്റെ ഒരു വിധിയാ.
ആ ആ ആ ഇസ്ലാമിന്റെ വിധിയിൽ ഞാൻ പറയല്ല,
ആ വിധി അപ്പം വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് ശിർക്കാണ്.
പ്രാർത്ഥന വരുന്നില്ല.
അദൃശ്യരായോട് നമ്മൾ ചോദിക്കുമ്പോൾ അത് ശിർക്കല്ലേ?
അദൃശ്യരോട് അദൃശ്യ ഇപ്പൊ സംസാരം ഇവിടെയുള്ള ജിന്നുകളോ മലക്കുകളോ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചാൽ അതിലെ കാലത്തിന്റെ അപ്പുറമൊന്നുമില്ല.
ഇല്ല, അത് വിശ്വസിച്ചാ പിന്നെ ശിർക്കാന്ന് തോന്നുന്നില്ല. കാരണം എന്താ പറയുക, ജിന്നൊന്നും അത് ഞങ്ങളെ കാര്യങ്ങൾ അറിയുമെന്നും ഖുർആൻ പറഞ്ഞുകൊണ്ട് ശിർക്കില്ല.
ആ, ഇനി അവരോട് അതിട്ടിട്ട് എടുത്തോന്ന് പറഞ്ഞ അവരോട് പറഞ്ഞാലും ആവശ്യപ്പെട്ടാലും വരൂല.
അവരോട് ചോദിച്ചാലോ അതാണ് പ്രശ്നം. അതാ അവരോട് ചോദിച്ചാൽ അവരോട് പറയുന്നില്ലെങ്കിൽ അത് വിഡിത്തല്ലല്ലോ. ചോദിക്കാൻ പറഞ്ഞാൽ തെറ്റില്ല എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു സംഗതി ചോദിക്കുമ്പോൾ തെറ്റിട്ടാകുന്നില്ലല്ലോ.
നിൽക്കല്ല നിൽക്കല്ല അർത്ഥം. ഞാനത് പറയാൻ നീ വേറെ ഒരെണ്ണം പറഞ്ഞുതരാം.
അത് പറഞ്ഞന്നാ.
ആ, പിന്നെ
ആ
ഇത് പിന്നെ ഈ ഹദീസ് ഇന്നാഹി മലായിക്കത്ത് യക്തുബൂന മാ യസ്ഖുതു മിൻ വറഖി ശജരി ഫൈദാ അസുക്കും അർജത്തൻ ഫൽ യുനാദി അയ്വിനി ഇബാദല്ലാഹ്.
ആ ആ
ഇത് തബറാനി റിവായത്ത് ചെയ്യുന്നുണ്ട്.
ആ
ഹദീസ് പ്രബലല്ല, പക്ഷെ ഇബ്നു അബ്ബാസിൽ നിന്നുള്ള മൗഖൂഫ് ഹസനാണ്.
ആ ആ
ഹദീസ് മുജറബാണ് എന്ന് നബവി പറഞ്ഞു, അനുഭവം.
ആ
പിന്നെ ഇമാം അഹമ്മദ് ഇത് വെച്ച് ഹജ്ജിന് പോയാൽ വെച്ചിട്ട് കാവല് നേടി.
ആ ആരോട് തേടി?
ഇത് വെച്ച് തബറാനി പറയട്ടെ, തബറാനി ശിർക്ക് പ്രചരിപ്പിച്ചോ എന്ന് ചോദിക്കുക.
ആ ആ
ഇത് ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാന്നാ ചോദ്യം.
ആ
അഹമ്മദ് ബിൻ ഹംബൽ ശിർക്ക് ചെയ്തു.
ആ
നബവി ശിർക്ക് പ്രചരിപ്പിച്ചോ ചെയ്തോന്നോ ചോദ്യം ആണ്.
ആ
അത് ഈ ഹദീസ് വെച്ച് ചോദിക്കുന്നതിന് അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതിൽ അപൊന്നുമില്ല എന്നുള്ളത് മറുപടി കൊടുക്കുന്നത്.
ആ അല്ല
ചോദിക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളത്
അല്ല മൗലവി, അതിൽ തന്നെ നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞല്ല ഹദീസ് സഹിയല്ല വൈല്ല.
അതില്ല. ഈ ഹദീസിൽ ഇത് വൈഫാന്നല്ല, ഹസനാണ്, നിന്നുള്ള മൗഖൂഫ് ഹസനാണ്.
ആ അപ്പൊ അത് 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 വെച്ചുകൊണ്ട് അപ്പൊ അവർ ചുറ്റി ശിർക്കല്ല എന്ന് നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞാല് അവർ ശിർക്ക് ചെയ്തെന്ന് വരുന്നില്ലല്ലോ.
ആ ഇല്ല.
അപ്പൊ ഞാൻ ചോദിക്കാന്ന്, അതിൽ വിട്ടിത്തം വരുന്നില്ലല്ലോ.
ആ
കാരണം അവര് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു എന്ന് നമുക്കിനി പറയാൻ പറ്റൂലല്ലോ.
വിഡിത്തെന്ന് ഞാൻ പറയാൻ കാരണം നമ്മക്ക് തെളിവ് പ്രകാരം കിട്ടാത്തതുകൊണ്ടാണ്.
അല്ല, ഇത് നമുക്ക് പോരെ തബറാനിന്റെതും ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ ചെയ്ത് നമുക്ക് അല്ല, അവര് ചോദിച്ച അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഇനി മുതൽ ഇങ്ങനെയുള്ള സംഭവം ചോദിച്ചാൽ ശിർക്കാകും,
അത് അവര് ചോദിക്കും. ആ അതാ പറഞ്ഞത്, അതിൽ ശിർക്ക് വരുന്നില്ല,
ശിർക്ക് വരുന്നില്ല.
ഭൗതികതയും വരുന്നില്ല.
ഇല്ല. അപ്പം മലക്കിനോടും ജിന്നിനോടും നമ്മളിങ്ങനെ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ മലക്കേ എന്ന് പറഞ്ഞാൽ തന്നെ ശിർക്കല്ലല്ലോ.
മലക്ക് ഇവിടെ എവിടെയെങ്കിലും എന്ത് ശബ്ദം കേൾക്കണേ അയാൾക്ക് സഹായിക്കുന്നുണ്ടെങ്കിൽ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചാൽ ശിർക്ക് വരുന്നില്ല.
അതാ വിചാരിക്കുന്നത് ചോദിക്കാണ്.
പക്ഷെ
മലക്കെ ഇവിടെ എവിടെയെങ്കിലും ചുറ്റുഭാഗത്തുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സഹായിക്കണം വിചാരിക്കലും ചോദിക്കലുള്ള.
അത് ആ ഉദ്ദേശത്തോട് കൂടെ ചോദിക്കാൻ, മരിച്ചോലെ വിളിക്കുന്ന പോലല്ല.
അല്ലല്ല, മരിച്ചുദ്ദേശിക്കുന്നില്ല. മരിച്ചവരെ ശിർക്കാന്നല്ലേ നമുക്ക് അപ്പുറം ഇപ്പുറം അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ.
ഇല്ല.
തീർത്തും പറയുന്നില്ല. അപ്പൊ ഈ സുന്നികളിപ്പോ ഉത്തരം മുട്ടി അമ്പലക്കാട് ഫൈസിന്റെ EK സുന്നികളെ ഇപ്പം വല്ലാണ്ട്.
ആ
അപ്പൊ അവരോട് കൃത്യമായി മറുപടി പറയണം. അതിനാ ചോദിക്കുക. അപ്പൊ നിങ്ങൾ എന്നോട് വേറെ സ്റ്റൈലിൽ നമ്മൾ നിങ്ങളോട് ക്വസ്റ്റ്യൻ ഇട്ട് പോകുന്നതാ.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ആ മലക്കിനെയും ജിന്നിനെയും ഞങ്ങളെ പരിസരത്ത് വിളി കേൾക്കുന്നവരെ വിളിച്ചു ചോദിച്ചാൽ ശിർക്കാകുമോ എന്ന് ചോദിച്ചാൽ അപ്പൊ ഈ പറഞ്ഞൂടെ?
ഇല്ല, ശിർക്കാവൂല. ആ ആ പറയാ.
പറയാല്ലേ?
കാരണം കാര്യകാരണ ബന്ധം അതിലൊന്നുമില്ല.
ഈ കാര്യകാരണ ബന്ധങ്ങൾ, കാര്യകാരണ ബന്ധം അല്ല എന്നുള്ളത് എങ്ങനെയാ അവർ? കാരണം കാര്യകാരണ ബന്ധം വരുന്നത് ജിന്നും മനുഷ്യനും തമ്മിലുള്ള കാര്യകാരണ ബന്ധം എങ്ങനെയാ?
കാര്യകാരണ അതായത് കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇത് സൃഷ്ടിന്റെ കഴിവിൽ അപ്പുറമുള്ളത് ആണ് ആ കാര്യകാരണ ബന്ധത്തിനപ്പുറം ആകൂല.
അപ്പൊ ജിന്നിനോട് ചോദിക്കുമ്പോ ശിർക്കാകുന്നത് എപ്പോഴാ?
അത് തന്നെ അഭൗതിക മാർഗത്തിലൂടെ ആവുമ്പോൾ
അത് ജിന്നിനോട് ഞാൻ ചോദിക്കുന്നിക്കണേ എനിക്ക് പുറത്തു തരണേന്ന് പറഞ്ഞാൽ അതേ സമയത്ത്
പുറത്തു ഇറങ്ങാന്ന് പറയാൻ പറ്റൂല. കാരണം പുറത്താൽ അത് അഭൗതിക മാർഗം, അത് അള്ളാഹ്ക്ക് അധികാരമുള്ളൂ.
അതേ ജിന്നിനോട് ഞാൻ എന്റെ കാറ് ഒന്ന് തള്ളി എന്ന് പറഞ്ഞാലോ
അപ്പൊ പറഞ്ഞാൽ അവിടെ ഒരു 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 പ്രബല തെളിവില്ലാത്തൊന്ന് ചെയ്യുന്നു എന്നുള്ളത് ചുരുക്കി വരൂല, പ്രാർത്ഥന വരൂല.
ശിർക്ക് വരില്ല. പക്ഷെ അവിടെ അഭൗതികം എന്ന് പറഞ്ഞ സംഭവം വരുന്നത് പൊറുക്കലിനെ തേടിയാൽ മാത്രമാണ്. അതല്ലെങ്കിൽ എന്ത് ചോദിച്ചാൽ ആ
അല്ല അല്ല അല്ലല്ല അല്ല, അത് മാത്രമല്ല, സൃഷ്ടികളുടെ കഴിവിലപ്പുറമുള്ളത് ഒരു തേടിയിട്ടുണ്ടെങ്കിൽ അഭൗതികമാണ്.
അതെ സൃഷ്ടികൾ ഇപ്പൊ ഇവര് ചോദിക്കുന്നത് സൃഷ്ടികളൊക്കെ ഉള്ളതെന്നാണ്. ജിന്നിന്റെ കഴിവിൽ അപ്പുറമുള്ളത് ഇപ്പുറമുള്ളത് നമുക്കിങ്ങനെ പറയാൻ പറ്റുക? ഞാൻ ചോദിക്കുന്ന ഒരേ ചോദ്യം, മൊയ്തീശേക്കങ്ങളെ കാത്തു രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അഭൗതികമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
കാരണം
അത് നമ്മളെ ആത്മാവ് ആത്മീയ ലോകത്താണ് അവരുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ശരിയാകുന്നത്.
ആ ആ
അതേസമയം ജിന്നിനെയും പിന്നെ അതുപോലെ പിശാചുക്കളെ നമ്മൾ കള്ളപ്പെടുത്തി തന്നിട്ടില്ലല്ലോ.
ഇല്ല,
ഇല്ലാത്തതിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അപ്പോ ഒരു ചോദ്യം
അതിന് നിങ്ങൾ വിഡ്ഢിത്തെന്ന് പറഞ്ഞോളൂ, എന്നാലും എങ്ങനെ ശിർക്കെന്ന് വരികയാണ്.
അതല്ല. വിഡിത്ത ഈ തബറാനിയും മറ്റൊക്കെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ എന്താ അന്നേരം ഉത്തരം
അല്ല, അത് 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 അതില്ലാന്ന് പറയുന്ന പറഞ്ഞോളൂ.
അതിന് അവരോട് ശരിക്കും ഒരു ഉത്തരം പറയാൻ കഴിയുന്നില്ല moualvi. ആകെ തളർന്നു പോകുന്നു ഈ ഉത്തരം. ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരട്ടെ അവരാ,
ഇവിടെ പറയേണ്ടത് ഇതാണ്, ഇതിൽ കാര്യകാരണ ബന്ധത്തിനപ്പുറം ആ
നിങ്ങളെ മുമ്പിൽ അവരെ കൊണ്ടുവരട്ടെ, അവരായിട്ട് നമുക്കൊന്ന് ശരിയായിട്ടൊന്ന് ചോദ്യം നടത്തിയാലോ?
അതേ നല്ലത്.
അപ്പൊ ഇതേ വിഷയം തന്നെ ജിന്നും കാര്യകാരണ ബന്ധവും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം. ഈ മടവൂരികളോട് ചോദിച്ചപ്പോ അവരെന്താ പറയുന്നറിയോ?
ഇപ്പൊ ഞാൻ ഈ എഴുതിയ വിഷയം ആ
മടവൂരികൾ പറയുന്നത് ഇവരെന്താ വ്യക്തിപരമായിട്ട് മാത്രം ഇതിന് നിൽക്കുന്നത്, ജമിയത്തുലമന്റെ തീരുമാനം ഇതിനെന്തുകൊണ്ട് ചർച്ചയ്ക്ക് വെല്ലുവിളിച്ച് നിൽക്കുന്നില്ല എന്നവർ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇസ്ലാമിന്റെ ഒരു വിശ്വാസമാണ്, ജമിയത്തുലമന്റെ വിശ്വാസമാണ് ജബ്ബാർ മൗലവിയും സക്കരിയ സ്വലാഹിക്കും.
കാരണം അത് ഇതായിട്ട് ഒരു ബന്ധമില്ലാത്തതിന്റെ അഭിപ്രായം ഞാൻ എഴുതിയതാണ്. അത് അവരോട് ചർച്ചയ്ക്ക് പോകണം.
ജമിയത്തുലമന്റെ അടിസ്ഥാനത്തിൽ ചർച്ചയ്ക്ക് ചോദിച്ചാൽ എന്താ പറയണ്ടേ?
ജമിയത്തിന്റെ എനിക്കറിയില്ലല്ലോ
അല്ല, ജമിയത്തുലമ ഈ ആശയം ഇസ്ലാമിന്റെ ആശയമായതുകൊണ്ട് നമ്മളെ വിഷയം തന്നെയല്ല നമ്മളെ ജമിയത്തുലമക്ക് ഉണ്ടാകാൻ,
അതുണ്ടാവുക.
അല്ലേ?
എല്ലാ വ്യക്തികൾക്കും എല്ലാവരും എന്റെ അഭിപ്രായം ആയിക്കൊള്ളുന്നുണ്ടോ?
അല്ല, ഇത് തൗഹീദ് അഭിപ്രായം വേണം moualvi.
തൗഹീദ് വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ ഈ വിഷയം ഉണ്ടല്ലോ, ചോദിച്ച വിഷയം ഇതേ ടാഗോർ, അത് കേൾക്ക്, ഇതേ വിഷയം ടാഗോർ ആളുടെ ഒരു മുഖാമുഖത്തിൽ വെച്ച് ഒരു പത്രത്തിരികൾ ചോദിച്ചതാണ് റഷീദ് കുറ്റ്യാടി.
ആ ആ അത് അഭിപ്രായ വ്യത്യാസം വരാവുന്നതാ. ആ ആ
അന്ന് അബ്ദുസലാം sullami മറുപടി.
ആ
ആ മറുപടി ഇപ്പൊ ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾ ചോദിക്കുന്ന ആളാരാന്ന് എനിക്കറിയാം.
അത് ശരിയാ. എന്താ moualvi പറഞ്ഞ നമുക്ക് പഠിക്കാനാ?
ആ അതിപ്പോ ഞാൻ
അല്ല, അത് എന്തായാലും ഒരു അറിവ് നേടാനല്ലേ moualvi.
അറിവ് നേടാൻ പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന, ഞാൻ ഇപ്പോ സലാം sullami അഭിമുഖം കൊടുത്ത മാതിരി എല്ലാ പൊട്ടത്തരം വിളിച്ചു പറയുന്ന
നമ്മക്കിപ്പോ ആരായാലും എന്താ, ഞാനിപ്പോ ഇനി അല്ല, നമ്മൾ ആര് പറഞ്ഞാലും sullami ആയാലും ആരായാലും നമ്മളിപ്പോ സുല്ലമിനോട് തന്നെ കുറെ ഇങ്ങനത്തെ എല്ലാം ചോദിക്കല്ലേ. നമ്മളെ വിഭാഗം പറയുന്നതൊക്കെ
അതൊക്കെ നിങ്ങൾ ആ പക്ഷെ നിങ്ങളെ കുറിച്ച് എനിക്കറിയില്ലല്ലോ.
അങ്ങക്ക് അറിയണമെന്നില്ലല്ലോ moualvi. നിങ്ങൾ ചുഴഞ്ഞ് അന്വേഷിക്കണ്ടാമിലുണ്ടാ?
ആ ആ അങ്ങനെ അന്വേഷിക്കേണ്ടത് ചിലപ്പം ഉള്ളത് ഒരു വാക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി ക്ലിപ്പാക്കി ഇവിടെ പ്രദർശിപ്പിക്കാനും ആള് തയ്യാറായി നിൽക്കണ്ട.
അതുണ്ട്. അങ്ങനെ അതല്ല, ഞാനിപ്പം പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തോ, എന്നാ പ്രശ്നം തീർന്നല്ലോ.
ഇപ്പൊ ഞാൻ തയ്യാറാണ്ടേ?
ആ അതല്ല, അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് നമ്മളിതിൽ കുരുട്ടൊന്നുമില്ല, സത്യസന്ധമായിട്ട് ചോദിക്കാന്ന്.
ആ അപ്പൊ അത് എനിക്ക് കഴിയില്ല, ചെയ്യാനും അറിയില്ല.
ആ പോട്ടെ എന്നാലേ ഇൻഷാ അല്ലാ. നിങ്ങൾ ദ്വാരക്ക്.
ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.